ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുവാണല്ലോ. നമ്മുടെ പുതിയ വീട്ടിലോട്ട് സ്വാഗതം. അങ്ങനെ നമ്മുടെ വൈ പി ക്യാമ്പ് അനുഗ്രഹമായി തീരുന്നു. അ- അന്നേരം ഇന്നത്തെ വീടിനകത്ത് ക്യാമ്പിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് കിടക്കാം. Welcome to Joash Talks.
ഉണ്ടായി. എല്ലാവരുടെയും സഹകരണത്തിന് ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കാം.
സന്തോഷത്തോടെ പറയാം, കാപട്യമില്ലാതെ ദൈവമുമ്പിൽ വിശുദ്ധിയോടെ നിൽക്ക്. ആദരിക്കുന്ന ഒരു ദൈവം. എല്ലാവരുടെയും പ്രാർത്ഥനയോടെ ഈ സ്റ്റേജിലും സദസ്സിലും ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന ഈ സമൂഹത്തെ സാക്ഷി നിർത്തി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് state camp, Y P state camp ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചു കൊള്ളുന്നു.
യുവജനമേ യുവജനമേ കത്തുക ലോകത്തിൻ വെളിച്ചമാ.
സുവനീർ നമ്മൾ വിലക്കല്ല കൊടുക്കുന്നത്, രജിസ്റ്റർ ചെയ്തവർക്കെല്ലാം ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്.
എല്ലാ വർഷവും വൈ പി ക്യാമ്പിനോടനുബന്ധിച്ച് നമ്മൾ സുവനീർ പുറത്തിറക്കാറുണ്ടല്ലോ. അത് പിന്നിൽ ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് നൽകുകയും ചെയ്തത് സ്റ്റേറ്റ് ഓഫീസറായ വൈദ്യുതി പാസ്റ്ററാണ്. അതുപോലെ സി സി തോമസ് സാർ പലപ്പോഴും ഈ കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്. അതുപോലെ എന്നിൽ വിശ്വാസം അർപ്പിച്ച് ഏൽപ്പിച്ച വൈ പിയുടെ പ്രസിഡന്റ് പാസ്റ്റർ മാത്യു ബേബി.
സ്റ്റേറ്റ് ക്യാമ്പിനോടുള്ള ബന്ധത്തിൽ വൈ പി സ്റ്റേറ്റ് ബോർഡ് വളരെ അഭിമാനപൂർവ്വം അവതരിപ്പിക്കുന്ന ഈ സുവനീർ നമ്മുടെ വിശ്വാസ സമൂഹത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന ബ്രദർ ജോസഫ് മറ്റത്തുകാലായിക്ക് നൽകി ഞാൻ പ്രകാശനം ചെയ്യും.
എല്ലാവരും ഇത് കൊണ്ടുപോകുന്നത് കൊള്ളാം. ഇതിൻ്റെ കണ്ടൻസ് വായിച്ച് മനസ്സിലാക്കണം.
ഇവന്റെ മേൽ ഒരു കുറ്റവും ഞാൻ കാണുന്നില്ല. ദൈവസഭയിലെ യുവജനങ്ങളെ, നമ്മൾ അബദ്ധം പറ്റിയവരല്ല, അബദ്ധം പറ്റിയവന്റെ പുറകെ ഇറങ്ങിയവരല്ല, അബദ്ധം പറ്റിയവനെ പിന്തുടരാനല്ല പൗലോസ് പറയുന്നത്. അവൻ ജീവിതത്തിൽ വിജയിച്ചവനാ, അവൻ ലോകത്തിൽ ജയിച്ചവനാ, അവൻ രാജാതി രാജാവാ, അവൻ കർത്താതി കർത്താവാ. ഇങ്ങനെ ഒരു ദൈവത്തെ സേവിക്കുവാൻ ഭാഗ്യം ലഭിച്ച ദൈവജനം ഒരുമിച്ച് കരങ്ങളെ ഈ കർത്താവിനെ ഒന്ന് മഹത്വപ്പെടുത്തിയാട്ടെ. കരങ്ങൾ ഉയർത്തി പാടിക്ക മക്കളെ. പരിശുദ്ധ അവിടുത്തെ ബലം, അവിടുത്തെ ബലം ഞങ്ങൾക്ക് ആവശ്യമെന്ന്. അവിടുത്തെ ബലം, അവിടുത്തെ ബലം ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾ തുറന്നു പറയുന്നു. ഇന്ന് രാത്രി ഞങ്ങളുടെ ആഗ്രഹം ഞങ്ങൾ തുറന്നു പറയുന്നു.
വൈദ്യുതി പാഷും സാറിനോടൊന്നിച്ച് കഴിഞ്ഞ എട്ട് വർഷക്കാലം അസിസ്റ്റന്റ് ഓഫീസറായി പ്രവർത്തിക്കുവാൻ ദൈവം അവകാശമൊരുക്കി. അവരൊരുവരും ഒരേ വേദിയിലായിരിക്കുന്നതിൽ ഞാൻ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യാണ്. പ്രിയ സാറ് ആദ്യമായി ചില വാക്കുകൾ നമ്മളെ അറിയിക്കുന്നത്.
എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്, greatest ability in God's work is our availability. ദൈവത്തിൻ്റെ വേലയിലെ ഏറ്റവും വലിയ എബിലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ അവൈലബിൾ ആണോ എന്നുള്ളതാണ്. കർത്താവ് നോക്കുമ്പം നമ്മൾ എങ്ങനെയായിരിക്കുന്നു? കർത്താവിന് ഉപയോഗിക്കാൻ കൊള്ളാവുന്നവളാണോ, കൊള്ളാവുന്നവനാണോ? കർത്താവ് എപ്പോഴാണ് നമ്മളെ തൊടുന്നതെന്ന് അറിയത്തില്ല. കുഞ്ഞുങ്ങളെ, കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ നമ്മളെ തന്നെ സമർപ്പിക്കണം. ഈ ക്യാമ്പ് കൊണ്ട് ചിലർ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി സമർപ്പിക്കുവാനായിട്ട് ഇടയായി തരണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ സമർപ്പിക്കണം കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി. ഞങ്ങളൊക്കെ ഇന്ന് പല രാജ്യങ്ങളിൽ ഞങ്ങൾ പോകുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ കർത്താവിന് വേണ്ടി ഇറങ്ങിയപ്പോൾ ഉണ്ടല്ലോ, ഇതൊന്നും പ്രതീക്ഷിച്ചല്ല. പലപ്പോഴും ഞാനും നമ്മുടെ ഓവർസറൊക്കെ പറയാറുണ്ട്, സ്തോത്രം, ഒരു സെക്യുലർ ജോലിക്ക് പോകുന്നതിനെക്കാട്ടിൽ എത്ര എത്രമാത്രം കർത്താവ് നമ്മളെ അനുഗ്രഹിച്ച് നമ്മളെ വഴി നടത്തുന്നു. എത്രയോ പേർക്ക് ആശ്വാസമായി തീരുന്നു, എത്രയോ പേർക്ക് തണുപ്പായി തീരുന്നു, എത്രയോ പേരെ നിത്യതയിലേക്ക് നയിക്കുവാൻ കർത്താവ് ഞങ്ങളെ ഉപയോഗിക്കുന്നു. അതുകൊണ്ട് ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന എല്ലാവരോടും ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്, ഈ ക്യാമ്പിൽ നിന്ന് മടങ്ങിപ്പോകുമ്പോൾ വിശേഷാൽ ഈ അവസാന നിമിഷം ഭയങ്കരമായ ഒരു ആത്മഭാരം നമുക്കുണ്ടാകണം. കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അതിന് ചിലതൊക്കെ വിട്ടോടണം. ചില ദുഷ്ട കൂട്ടുകെട്ടുകൾ നമ്മൾ വിട്ട് വിടണം. ചിലതിനോട് നമ്മൾ നോ പറയണം. എങ്കിൽ മാത്രമേ നമുക്ക് ലക്ഷ്യത്തിലേക്ക് കുതിക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. നമ്മളെ കർത്താവെങ്കിൽ നിന്ന് പിന്നോട്ട് പിടിക്കുന്ന ഒത്തിരി ഘടകങ്ങൾ കണ്ടേക്കാം. എന്നാൽ അവരുടെ അവരോട് അതിനോടൊക്കെ നോ പറഞ്ഞ് എങ്കിൽ മാത്രമേ ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തുവാനായിട്ട് കഴിയത്തുള്ളൂ. നിശ്ചയമായും വൈ പിയുടെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ബോർഡ് കേരള സ്റ്റേറ്റിനുണ്ട്. വളരെ ശക്തന്മാരായ, വളരെ ഭക്തന്മാരായ, ആത്മഭാരമുള്ളൊരു ബോർഡാണ് എൻ്റെ പിന്നിലിരിക്കുന്നത്. അതിൻ്റെ എല്ലാ പ്രിയമുള്ളവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. പാസ്റ്റർ മാത്യു ബേബിയുടെ നേതൃത്വത്തിൽ വളരെ ശക്തമായി മുന്നോട്ട് പോകുന്ന ഈ ക്യാമ്പ് ഒരു അനുഗ്രഹമായി തീരുന്നതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നതോടൊപ്പം ചർച്ച് ഓഫ് ഗോഡ് വേൾഡ് മിഷൻ്റെ എല്ലാവിധമായ ആശംസകളും ഇത്തരുണത്തിൽ നിങ്ങളെ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാൻ നിർത്തുന്നു. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
രാജാവേ, അങ്ങേ വാഴ്ത്തിടുന്നീതാ. ശബ്ദമുയർത്തി പാടാമോ? നമിച്ചിടുന്നേ പരിശുദ്ധനെ, വാഴ്ത്തിടുന്നീതാ വീരനാ.
അന്നേരം നമ്മുടെ ഈ വർഷത്തെ വൈ പി ക്യാമ്പ് സൂപ്പർ ആയിരുന്നു. നല്ല അടിപൊളി ക്യാമ്പസ് ആയിരുന്നു. ഒത്തിരി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സെക്ഷൻ സെഷൻസ് ഒക്കെ ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ക്യാമ്പ് ഒരു അനുഗ്രഹമാണെന്ന് ഞാൻ കരുതുന്നു. ഇനി അടുത്ത ക്യാമ്പിന് കാണാം.
എല്ലാവരും Joash Talks subscribe ചെയ്യണേ. Thank you for subscribing. Bye bye.